China യിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ പുറം ലോകത്തെ ഞെട്ടിപ്പിക്കുന്നതാണ്. കാരണം ലോകത്തെ മുഴുവൻ പിടിച്ചുകുലുക്കിയ ഒരു രോഗമായിരുന്നു COVID-19 എന്ന് നമുക്കറിയാം. COVID-19 പൊട്ടിപ്പുറപ്പെട്ടത് China യിൽ നിന്നായതുകൊണ്ട് തന്നെ അത്രയും ഭയത്തോടെയാണ് ഓരോരുത്തരും China യിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നും വരുന്ന ഓരോ റിപ്പോർട്ടുകളും വീഡിയോകളും അത്രമാത്രം ഭയാനതകളോടെ മാത്രമേ നമുക്ക് നോക്കിക്കാണാൻ കഴിയുന്നുള്ളൂ. COVID-19 ശേഷം എന്താണ് China യിൽ പൊട്ടിപ്പുറപ്പെട്ട പുതിയ രോഗം? COVID-19 വെല്ലുന്ന ഈ രോഗം ലോകം മുഴുവൻ സഞ്ചരിച്ച് നമ്മുടെ വീടുകളിലും എത്തി ഇനിയും നാശം വിതയ്ക്കുമോ എന്ന് നമുക്ക് നോക്കാം. എന്താണ് ഈ രോഗം? HMPV അഥവാ ഹ്യൂമൻ മെറ്റപ്ന്യൂമോണ വൈറസ്. ഈ വൈറസിൽ നിന്നും ഉണ്ടാകുന്ന ഈ രോഗം പകർച്ചാശേഷി കോവിഡിനോട് സമാനമായതാണ്. ഇത് പിടിപെട്ടാൽ ശ്വാസകോശത്തിനാണ് ബാധിക്കുന്നത്. ഇത് പ്രധാനമായും ശൈത്യകാലങ്ങളുടെ അവസാനങ്ങളിലാണ് കൂടുതലും കണ്ടുവരുന്നത്. HMPV ലളിതമാണെങ്കിലും ഇത് ന്യൂമോണിയ പോലുള്ള മാരകമായ അസുഖങ്ങളിലേക്ക് വഴിയൊരുക്കുന്നതാണ് ഇതിൻ്റെ ഭീകരവശം. ഈ രോഗാവസ്ഥ China യെ മൊത്തം പിടിച്ചുകുലുക്കുന്ന അവസ്ഥയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. പുറത്തുനിന്നും വരുന്ന വീഡിയോകൾ ആളുകളെ അത്രമാത്രം ഭീതിയിലാഴ്ത്തുന്നുണ്ടെങ്കിലും കോവിഡിൻ്റെ അത്ര ഭയക്കേണ്ടതില്ലെന്ന് സർക്കാരും വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനും പുറത്തുവിട്ടിട്ടുണ്ട്. ഈ വൈറസ് എങ്ങനെയാണ് പകരുന്നത് എന്ന് നമുക്ക് നോക്കാം. കോവിഡിനോട് സമാനമായ പകർച്ചവ്യാധിയാണ്. സ്പർശനത്തിലൂടെയും ചുമ, തുമ്മൽ, ശരീരത്തിൽ നിന്നും പുറത്തു വരുന്ന ദ്രാവകങ്ങളിലൂടെയുമെല്ലാം ഈ രോഗം പടർന്നു പിടിക്കുന്നു. ഇത് പിടിപെട്ടാൽ ചുമ, ശ്വാസമുട്ടൽ, മൂക്കൊലിപ്പ് അല്ലെങ്കിൽ തൊണ്ടവേദന എന്നിവയെല്ലാം ഉണ്ടാകാം. മിക്ക കേസുകളും ഗുരുതരമായി വരുന്നില്ലെങ്കിലും ചെറിയ കുട്ടികൾ, 65 വയസ്സിന് മുകളിലുള്ള മുതിർന്നവർ, രോഗപ്രതിരോധ ശേഷി കുറവുള്ള ആളുകൾ എന്നിവരിൽ ഗുരുതരമായ അവസ്ഥയും കണ്ടുവരുന്നു. എന്നാൽ ഇതിനായി ഒരു മരുന്നുമില്ല എന്നതാണ് ആളുകളെ ഭയത്തിലാഴ്ത്തുന്നത്. China യിലെ അവസ്ഥ റിപ്പോർട്ടുകൾ പ്രകാരം ശ്മശാനങ്ങളും ഹോസ്പിറ്റലുകളും COVID-19 സമാനമായിക്കൊണ്ട് നിറഞ്ഞു കവിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നതാണെങ്കിലും സർക്കാർ പറയുന്നത് ഇത് സാധാരണ ശൈത്യകാലങ്ങളിൽ വരുന്ന ഒരു രോഗമാണെന്നും പകർച്ച അധികരിക്കുന്നുണ്ടെങ്കിലും ഭയക്കാനില്ല എന്നതാണ് പുറത്തു വരുന്നത്. ഇതിനുള്ള ഏക പോംവഴികൾ ഇടയ്ക്കിടെ കൈകൾ വൃത്തിയായി കഴുകുക, ഫേസ് മാസ്ക് ധരിക്കുക എന്നിവയെല്ലാമാണ്. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുതേ.